Hi all, welcome to Competitive Cracker. എൻ്റെ പേര് സുറുമി. PSCയുടെ എക്സാം കലണ്ടർ വന്ന കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അതിൽ JLTയുടെ നോട്ടിഫിക്കേഷൻ, കോട്ടയം ജില്ലയിലെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. എക്സാം 140/2023-ന്റെ ഡേറ്റ്, എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള സമയത്തിൽ എപ്പോൾ വേണമെങ്കിലും സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു മാസം മുമ്പ് നടക്കാം, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞും നടക്കാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പൊ ബാക്കിയുള്ള എക്സാംസ് നമുക്കറിയാം. ഇപ്പൊ കോട്ടയം ജില്ലയും അതുപോലെ എറണാകുളം, തൃശ്ശൂര്, പിന്നെ തിരുവനന്തപുരം, ഈ ജില്ലകളിലൊക്കെയാണ് ശരിക്കും JLT notification വന്നിട്ടുള്ളൂ. ഇനി ഒരുപാട് ജില്ലകളിൽ ഇനിയും വരാനുണ്ട്. കാസർഗോഡ്, കണ്ണൂര്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, ഇടുക്കി, then Alappuzha, Pathanamthitta, കൊല്ലം, ഈ ജില്ലകളിലൊക്കെ JLT ഹിന്ദിയുടെ നോട്ടിഫിക്കേഷൻസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ എക്സാം കലണ്ടറിൽ വേറെ എക്സാം ഒന്നും അനൗൺസ് ചെയ്യാത്തതുകൊണ്ട് ഒരുപാട് കുട്ടികൾക്ക് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. JLTയുടെ നോട്ടിഫിക്കേഷൻസ് ഇനി ഉടനെ ഉണ്ടാവില്ലേ എന്നുള്ള ഡൗട്ട് ഒരുപാട് കുട്ടികൾ ചോദിച്ചിരുന്നു. അതിനൊരു മറുപടി കൂടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എക്സാം കലണ്ടറിൽ ശരിക്കും വേറൊരു എക്സാം അനൗൺസ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടി ഉടനെ തന്നെ പെട്ടെന്ന് വേറൊരു നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. ചിലപ്പോൾ എക്സാം മേ ബി കുറച്ച് വൈകിയാണെങ്കിലും ഉണ്ടാവാം. എന്നാലും നോട്ടിഫിക്കേഷൻസ് ഇനി ഒരുപാട് ജില്ലകളിൽ വരാനുള്ളതുകൊണ്ട് തന്നെ അത് ഉടനെ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എക്സാം കലണ്ടറിൽ അടുത്ത എക്സാം അനൗൺസ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ആരും പഠിക്കാതിരിക്കരുത്. നമുക്കിനി അധികം സമയമൊന്നുമില്ല. ഇപ്പൊ കോട്ടയം ജില്ലയുടെ ആണെങ്കിലും എക്സാം ജൂലൈ കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം. അപ്പൊ എല്ലാവരും പഠിക്കുക. JLTയുടെ കോഴ്സ് നമ്മൾ CCയിൽ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നോക്കുക. JLT ഹിന്ദിയുടെ പുതിയ ബാച്ചിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് 8589083568 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.